നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിഞ്ഞു മുറുകി റബ്ബർ. റബ്ബറിന് താങ്ങുവില ഇരുന്നൂറ് രൂപ സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും കൊച്ചിയിൽ വാരാന്ത്യം റബ്ബർ വില ഇടിഞ്ഞു. കിലോയ്ക്ക് നാല് രൂപ വീതമാണ് ഇടിഞ്ഞത്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയിൽ വിറ്റ് നിർത്തിയ ആർ എസ് എസ് നാലിന് ടയർ കമ്പനികൾ തുടക്കത്തിൽ വിലയിട്ടത് നൂറ്റി എൺപത്തിയേഴ് രൂപ. കിലോയ്ക്ക് രണ്ട് രൂപ കുറഞ്ഞിട്ടും സാമ്പത്തികം അത്യാവശ്യമായി വന്ന കർഷകർ ഷീറ്റ് വിറ്റ് തുടങ്ങിയെങ്കിലും വീണ്ടും വില കുറച്ചാണ് ടയർ കമ്പനികളുടെ വിതരണക്കാർ ആവശ്യപ്പെട്ടത്. രാജ്യാന്തര വിലയിൽ മാറ്റം ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിലാണ് വൻകിട ടയർ കമ്പനികൾ കർഷകരിൽ നിന്ന് റബ്ബർ ഷീറ്റ് കളക്ട് ചെയ്തത്. മഴയിൽ വലഞ്ഞ് റബ്ബർ. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ശക്തമായ മഴയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ റബ്ബർ ടാപ്പിങ്ങിന് അവസരം കണ്ടെത്താനാവാതെ തോട്ടം മേഖല വലയുന്നു. തായ്ലൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ ഒക്ടോബർ മുതൽ തെളിഞ്ഞ കാലാവസ്ഥ നേരത്തെ കണക്കുകൂട്ടിയെങ്കിലും പല അവസരങ്ങളിലും മഴ വില്ലനായി മാറിയത് റബ്ബർ ഉൽപ്പാദനത്തിൽ വിള്ളലുണ്ടാക്കി. ഷീറ്റ് വില ഉയരുമെന്ന വിശ്വാസത്തിൽ കാർഷിക മേഖല ഉറ്റുനോക്കുകയാണെങ്കിലും ടയർ നിർമ്മാതാക്കളിൽ നിന്നുള്ള പിന്തുണ വിപണിക്ക് ഉറപ്പുവരുത്താനാവുന്നില്ല. ചൈനീസ് ചിപ്പ് നിർമ്മാതാക്കളും ഡച്ച് കാർ വ്യവസായികളും തമ്മിൽ ഉടലെടുത്ത വ്യാപാരയുദ്ധം ജർമ്മനിയിലെ മുൻനിര കാർ നിർമ്മാതാക്കളുടെ ഉൽപ്പാദനത്തെ ബാധിക്കും. ഇത് മുന്നിൽ കണ്ട് ചൈനീസ് ടയർ വ്യവസായികൾ റബ്ബർ സംഭരണത്തിൽ വരുത്തിയ നിയന്ത്രണം ആഗോള റബ്ബർ വിലയെ ബാധിക്കാം. ഇതിനിടയിൽ ന്യൂനമർദ്ദ ഫലമായി കേരളത്തിൽ വീശിയടിച്ച കാറ്റും മഴയും ഉൽപ്പാദകരെ പിന്നിട്ട വാരം തോട്ടങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഉൽപ്പാദനം സ്തംഭിച്ചതോടെ ഷീറ്റ് വില ഉയരുമെന്ന സ്റ്റോക്കിസ്റ്റുകൾ കണക്ക് കൂട്ടിയെങ്കിലും വില ഉയർത്തിയില്ലെന്ന് മാത്രമല്ല, നിരക്ക് ഇടിച്ചു. നാലാം ഗ്രേഡ് ഷീറ്റ് വില നൂറ്റി എൺപത്തി എട്ട് രൂപയിൽ നിന്നും നൂറ്റി എൺപത്തി അഞ്ച് രൂപയായി. ഇതാണ് ഇന്നത്തെ റബ്ബർ ന്യൂസ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ മറ്റ് ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.